എല്ലാവർക്കും വിനീതമായ പ്രണാമം. ഇന്നലെ നമ്മൾ വിദുരനീതിയിലെ ഇരുപത്തി ഒൻപതാമത്തെ വരെയുള്ള ശ്ലോകങ്ങളാണ് പറഞ്ഞത്. ബുദ്ധിമാന്റെ ലക്ഷണം എന്തൊക്കെയാണ്, അല്ലെങ്കിൽ പണ്ഡിതൻ്റെ ലക്ഷണം എന്തൊക്കെയാണ് എന്നാ പറഞ്ഞത്. ഇനിയും കുറച്ച് ശ്ലോകങ്ങളിൽ കള്ളൻ്റെ ലക്ഷണം എന്താണ് എന്നാണ് പറയുന്നത്. അതായത് യാതൊരുവൻ ശാസ്ത്രജ്ഞാനമില്ലെങ്കിലും എനിക്കെല്ലാം അറിയാമെന്ന് നടിച്ച് അഹങ്കാരിയായിരിക്കുകയും കൈ കാശും പൊത്തിനുമൊന്നുമില്ല ദരിദ്രനാണെങ്കിലും ഞാൻ വലിയ ഉദാരമനസ്കനാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഉദാരനായിരിക്കുകയും അരുതാത്ത പ്രവർത്തികൾ ചെയ്ത് കാര്യങ്ങൾ നേടാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നത് അറിവുള്ളവര് അവനെ മൂഢൻ എന്നാ വിളിക്കുക. അതുപോലെ സ്വന്തം കാര്യങ്ങളെ വിട്ടിട്ട് അന്യൻ്റെ കാര്യങ്ങളിൽ പ്രവർത്തിക്കുക, തൻ്റെ ഇഷ്ടക്കാരൻ്റെ കാര്യസാധ്യത്തിന് വേണ്ടി എന്ത് കൃത്രിമമായ ഉപായങ്ങളും ഉപയോഗിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നവനെ വിവരമുള്ളവരെ മൂഢൻ എന്ന് വിളിക്കും. നിഷിദ്ധമായ വസ്തുക്കൾ ആഗ്രഹിക്കുക, ഗുണകരമായ വിഷയങ്ങൾ പരിത്യജിക്കുക, ബലമുള്ളവനെ വെറുക്കുക, യവനെയൊക്കെ വിവരമുള്ള ഒരു മൂഢൻ എന്ന് പറയും. അതുപോലെ തൻ്റെ ശത്രു ആരാണ് എന്ന് അറിയാതെ കണ്ട് ശത്രുവിനെ മിത്രമായിട്ട് കരുതുക, അവരെ സ്നേഹിക്കുക, തൻ്റെ നന്മയ്ക്കാണെങ്കിലും നല്ല കാര്യം പറയുന്ന സുഹൃത്തിനെ വെറുക്കുക, ഉപദ്രവിക്കുക, ദുഷ്കർമ്മങ്ങൾ അനുഷ്ഠിക്കുക, ഇങ്ങനെയൊക്കെയുള്ളവരെ വിവരമുള്ളവർ മൂഢൻ എന്നാണ് വിളിക്കുക. അതുപോലെ പിതൃക്കൾക്ക് ശ്രാദ്ധം കൊടുക്കാതെ കണ്ടിരിക്കുക, ദേവതാ പൂജകളെ നിന്ദിക്കുക, നല്ല സുഹൃത്ത് ബന്ധം ഉണ്ടാക്കാതെ കണ്ടിരിക്കുക, ഇവരൊക്കെ മൂഢന്മാരാ. തുടർന്ന് പറയുന്നു, ക്ഷണിക്കപ്പെടാതെ ഒരു സ്ഥലത്ത് പ്രവേശിക്കുക, ആരും ചോദിക്കാതെ തന്നെ അധികമായിട്ട് സംസാരിക്കുക, വിശ്വാസയോഗ്യമല്ലാത്തവരെ വിശ്വസിക്കുന്നവനുമായ നികൃഷ്ടനായ മനുഷ്യൻ മൂഢനാ. തുടർന്ന് പറയുന്നു, സ്വയം തെറ്റുകാരനായിട്ടും അന്യനെ കുറ്റപ്പെടുത്തുന്നവനും ബലമില്ലാഞ്ഞിട്ടും ദേഷ്യപ്പെടുന്നവനുമായ മനുഷ്യൻ ഏറ്റവും മൂഢനാ.
തൻ്റെ ബലം എത്രയാണെന്നറിയാതെയും ധർമ്മത്തെയും അർത്ഥത്തെയും കണക്കാക്കാതെയും അതിനുവേണ്ടി പരിശ്രമിക്കാതെയും അപ്രാപ്യമായ വസ്തുവിനെ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നവൻ മൂഢനാണ് എന്നാണ് വിവരമുള്ളവർ പറയുക. ഹേ രാജാവേ, ശിക്ഷ അർഹിക്കാത്തവനെ ശിക്ഷിക്കുക, അറിവില്ലാത്തവരെ ആദരിക്കുക, ലുബ്ധനെ ആശ്രയിക്കുകയും ചെയ്യുക, ഇവരെയൊക്കെ മന്ദബുദ്ധി എന്നാണ് വിളിക്കുക. എന്നാൽ മഹത്തായ വസ്തുവിനെയോ വിദ്യയെയോ ഐശ്വര്യത്തെയോ നേടിയിട്ട് അഹങ്കാരമില്ലാതെ ഇരിക്കുന്നവനെ പണ്ഡിതൻ എന്ന് വിളിക്കും. തുടർന്ന് പറയുകയാണ്, വളരെയധികം സമ്പത്തുണ്ടായിട്ടും അത് തൻ്റെ ആശ്രിതർക്കിടയിൽ അവരെ സഹായിക്കാൻ വേണ്ടി പ്രയോജനപ്പെടുത്താതെ കണ്ട് ഏകനായി അതിനെ സ്വാർത്ഥതയോടെ അനുഭവിക്കുകയും വലിയ കെങ്കേമമുള്ള വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞ് നടക്കുകയും ചെയ്യുക, ഇതിനേക്കാൾ ദുഷ്ടനായിട്ട് വേറെ ആരാ ഉള്ളത്? ഒരാൾ പാപം ചെയ്യുമ്പോൾ നിരവധി പേരതിൻ്റെ നേട്ടം കൊയ്യുന്നുണ്ടാവാം. പക്ഷേ പാപഫലം അനുഭവിക്കുന്നതോ ആ പാപം ചെയ്യുന്നവൻ മാത്രമാ. ആ നേട്ടം അനുഭവിച്ചവരെല്ലാം അതിൻ്റെ ദോഷം അനുഭവിക്കാതെ രക്ഷപ്പെടുകയും ചെയ്യും. രാജാവെ, വില്ലാളി എയ്യുന്ന അമ്പ് ഒരുവനെ കൊല്ലുകയോ കൊല്ലാതിരിക്കുകയോ ചെയ്യാം. എന്നാൽ ഒരു ഭരണാധികാരി ചെയ്യുന്ന ദുഷ്കർമ്മത്തിൻ്റെ ഫലം ആ രാജാവിനോടൊപ്പം തന്നെ ആ രാജ്യത്തെ പ്രജകൾ മുഴുവനും അനുഭവിക്കണം. അത് ആ രാജ്യത്തെ നശിപ്പിക്കും. അതുകൊണ്ട് എപ്പോഴും ഒരു ഭരണാധികാരി സത്പ്രവൃത്തികൾ വേണ്ട രീതിയിൽ ചിന്തിച്ച് ചെയ്യുന്നവനായിരിക്കണം. ഒരു ഭരണാധികാരി തൻ്റെ ബുദ്ധി കൊണ്ട് തൻ്റെ ഉത്തരവാദിത്വം എന്താണ്, തന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യം എന്താണ്, താൻ എന്തു ചെയ്തുകൂടാ, ഇത് ശരിയായി ചിന്തിച്ച് നിശ്ചയിക്കണം. എന്നിട്ട് സാമം, ദാനം, ഭേദം, ദണ്ഡം എന്നീ നാല് ഉപായങ്ങൾ കൊണ്ട് സുഹൃത്ത്, ശത്രു, ഉദാസീനൻ എന്നിവരെ വശത്താക്കി നിർത്തണം. ഒരു ഭരണാധികാരി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചവനായിരിക്കണം. അതുപോലെ തന്നെ രാജനീതിയുടെ ഭാഗങ്ങളെല്ലാം കൃത്യമായിട്ട് അറിഞ്ഞവനായിരിക്കണം. ഒരിക്കലും ഒരു ഭരണാധികാരി സ്ത്രീലമ്പടനാകരുത്. ചൂത്, അതുപോലെ നായാട്ട്, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുക, പ്രജകളോട് പരുഷ ഭാഷണം പറയുക, പ്രജകളെ ക്രൂരമായിട്ട് ശിക്ഷിക്കുക, തെറ്റായ മാർഗത്തിലൂടെ ധനം സമ്പാദിക്കാൻ ശ്രമിക്കുക, ഇവയെല്ലാം ത്യജിച്ചവനായിരിക്കണം ഒരു ഭരണാധികാരി.
ഹേ രാജാവേ, വിഷം ഒരുവനെ മാത്രമേ കൊല്ലുന്നുള്ളൂ, ആയുധവും ഒരുവനെ മാത്രമേ വധിക്കുന്നുള്ളൂ. എന്നാൽ സ്വാർത്ഥനായ ഒരു രാജാവിൽ കൂടി ഒരു രാഷ്ട്രം തന്നെ നശിച്ചു പോകുകയാണ് ചെയ്യുന്നത്. ഒരു രാജ്യത്തിൽ രഹസ്യമായി സൂക്ഷിക്കേണ്ടുന്നതായ ആ വിവരങ്ങൾ ചോർന്നാൽ രാഷ്ട്രത്തിനോടും പ്രജകളോടും കൂടെ ആ രാജാവും നശിക്കത്തതേ ഉള്ളൂ. ശ്രേഷ്ഠമായ കാര്യങ്ങളൊക്കെ ഭരണാധികാരി ഒറ്റയ്ക്ക് അനുഭവിക്കരുത്. എന്തെങ്കിലും ശ്രേഷ്ഠമായ കാര്യങ്ങൾ ചെയ്യുന്നതിന് കൂടിയാലോചന എപ്പോഴും ഉണ്ടായിരിക്കണം. ഏകനായി ദീർഘയാത്ര ചെയ്യരുത്. കൂടെയുള്ളവരെ ഉറങ്ങുമ്പോൾ ഏകനായി ഭരണാധികാരി ഉണർന്നിരിക്കുകയും ചെയ്യരുത്. ഹേ രാജാവേ, ഒരു ഭരണാധികാരി സത്യസന്ധനായിരിക്കണം. സത്യം എന്ന് പറയുന്നതായ ആ ചവിട്ടുപടിയാണ് സ്വർഗത്തിലേക്കുള്ള മാർഗം. അതുപോലെ ഈ സംസാര സമുദ്രത്തെ തരണം ചെയ്യുവാനുള്ള നൗകയും ആ സത്യം തന്നെയാണ്. അതുകൊണ്ടൊരു ഭരണാധികാരി എപ്പോഴും സത്യനിഷ്ഠയുള്ളവനായിരിക്കണം, സ്വാർത്ഥനാകരുത്. അതുകൊണ്ട് ഹേ രാജാവേ, സത്യനിഷ്ഠ എന്ന ആ ഗുണത്തെ സ്വായത്തമാക്കിയും ദോഷങ്ങളെ ത്യജിച്ചിട്ടും അവിടുന്ന് സുഖമായിട്ട് ജീവിക്കൂ. വിദുരര് ഇങ്ങനെയാണ് ഉപദേശിക്കുന്നത്. ഉപദേശം ഇനിയും തുടരുക. അപ്പം നമ്മൾ നാൽപ്പത്തി മൂന്നാമത്തെ ശ്ലോകം വരെ എത്തി. ഇനിയും ക്ഷമയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് അടുത്ത ശ്ലോകം മുതൽ പറഞ്ഞു തുടങ്ങും. അത് നമുക്ക് ഇനിയും പിന്നീട് കേൾക്കാം. ഹരിയോം.